മുസ്ലിങ്ങളുടെ ഒരു ദാനരീതിയാണ് waqf. സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്വത്ത് ദൈവപ്രീതി കാംക്ഷിച്ചു നൽകുന്ന ദാനമാണത്. മനുഷ്യ നന്മയ്ക്കായി നീക്കിവെക്കുന്ന ദാനങ്ങൾ എന്നെന്നും അന്യാധീനപ്പെടാതെ നിലനിൽക്കണമെന്നും ഇങ്ങനെ സംരക്ഷിക്കപ്പെടുന്ന സ്വത്തുക്കൾ സമൂഹത്തിൽ പൊതുനന്മകൾ പരിപോഷിപ്പിക്കണമെന്നും ഇസ്ലാം മനസ്സിലാക്കുന്നു. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, കബറിടങ്ങൾ, സൂഫി ദർഗ എന്നിവയെല്ലാം സംരക്ഷിക്കപ്പെട്ടു വരുന്നത് ഈ waqf തത്വം അനുസരിച്ചാണ്. എന്താണ് waqf board? ഇന്ത്യൻ ഭരണഘടനയുടെ 26-ാം വകുപ്പ് ഇന്ത്യയിലെ എല്ലാ മതസ്ഥർക്കും തങ്ങളുടെ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും കൈകാര്യം ചെയ്യാനും മൗലികാവകാശം ഉറപ്പു നൽകുന്നു. എല്ലാ മതസമുദായങ്ങളിലും ഈ കൃത്യനിർവഹണത്തിന് സർക്കാർ പിന്തുണയുള്ള സംവിധാനങ്ങളുമുണ്ട്. ഹിന്ദു സമുദായത്തിൽ വിവിധ മത എൻഡോമെന്റ് നിയമങ്ങളനുസരിച്ച് ദേവസ്വം ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ പരിപാലകർ. സിഖ് സമുദായത്തിന് ഗുരുദ്വാര നടത്തിപ്പിന് പ്രത്യേക നിയമമുണ്ട്. വിവിധ ക്രൈസ്തവ സഭകൾ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് അവരുടെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പരിപാലിക്കുന്നു. ഇതിനു സമാനമായി മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സംവിധാനമാണ് waqf board. ഇത് പ്രവർത്തിക്കുന്നത് 1995-ലെ നിയമപ്രകാരമാണ്. waqf സ്വത്തുക്കളും waqf ബോർഡും. ഇപ്പോൾ NDA സർക്കാർ കൊണ്ടുവന്ന waqf ബില്ലിനെ സാധൂകരിക്കാൻ വ്യാപകമായി നടക്കുന്ന പ്രചരണങ്ങളിൽ പ്രധാനമാണ് waqf ബോർഡിന്റെ സാമ്പത്തിക ശേഷി. waqf ബോർഡിനെ ഇന്ത്യയിലെ waqf സ്വത്തുക്കളുടെ മുതലാളിയായി ചിത്രീകരിക്കുന്നു എന്നതാണ് ഈ പ്രചരണത്തിന്റെ മർമ്മം. മുസ്ലിങ്ങൾ ഇതര മതവിഭാഗങ്ങളുടെ അവകാശങ്ങളും സമ്പത്തും കവരുകയാണ് എന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പ്രചരണത്തിന്റെ തുടർച്ച തന്നെയാണിത്. റെയിൽവേയും പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി waqf board ആണെന്നത് ഇത് പെരുപ്പിച്ചു കാണിക്കുന്നു. യഥാർത്ഥത്തിൽ waqf ബോർഡിന് waqf സ്വത്തിന്മേൽ ഒരു ഉടമാവകാശവുമില്ല. അവരുടെ നേരിട്ടുള്ള ഉടമസ്ഥതയിൽ കേരളത്തിൽ ആകെയുള്ളത് വെറും 30 സെന്റ് ഭൂമി മാത്രമാണ്. waqf ചെയ്യപ്പെട്ട സ്വത്ത് ദാനം ചെയ്തയാളുടെ ഉദ്ദേശപ്രകാരം സംരക്ഷിക്കുക മാത്രമാണ് ബോർഡിന്റെ ചുമതല. ഇത് അവർ ചെയ്യാത്ത അവസരത്തിൽ സർക്കാരിന് അവരെ പിരിച്ചുവിടാനും പുതിയ സംവിധാനം ഏർപ്പെടുത്താനും അധികാരമുണ്ട്. waqf ട്രിബ്യൂണലുകൾ എന്തിന്? ലോകത്ത് പ്രചരണത്തിനുള്ള ബദൽ തർക്കപരിഹാര സംവിധാനമാണ് ട്രിബ്യൂണലുകൾ. നിയമവ്യവഹാരങ്ങളിൽ കോടതികളുടെ ഭാരം കുറയ്ക്കുകയാണ് ട്രിബ്യൂണലുകളുടെ സ്ഥാപന ലക്ഷ്യം. ഇന്ത്യയിൽ മതവിഭാഗങ്ങളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വളരെയധികമാണ്. അതിനാൽ ഓരോ സംസ്ഥാനത്തും തർക്കപരിഹാരത്തിന് 1995-ലെ waqf നിയമം നൽകുന്ന അധികാരമനുസരിച്ച് waqf ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നു. ഏത് മതവിഭാഗത്തിന്റെയും മത എൻഡോമെന്റ് നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടത് അതത് സമുദായങ്ങൾ ആവശ്യപ്പെടുമ്പോഴും സമുദായങ്ങളെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തും മാത്രമാണ്.
ചർച്ചുകളുടെയും ക്ഷേത്രങ്ങളുടെയും ഗുരുദ്വാരകളുടെയും പരിപാലന ഉത്തരവാദിത്തത്തിൽ ഇല്ലാത്ത നിബന്ധനകളാണ് വഖഫ് ഭേദഗതിയിൽ നിർദ്ദേശിക്കുന്നത്. അത് എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ പരിഗണിക്കണമെന്ന ഭരണഘടനാ തത്വം ലംഘിക്കുന്നു. നിലവിലെ വഖഫ് ഭേദഗതി ബിൽ എങ്ങനെ നിലനിൽക്കുന്ന സംവിധാനത്തെ ബാധിക്കും? ഒന്നാമതായി, ഭേദഗതി ബില്ലിൽ ഏറ്റവും വിമർശനമുയർന്ന ഒന്നാണ് വഖഫ് ബൈ യൂസർ എന്ന പ്രൊവിഷൻ. വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് പ്രാചീനവും പഴക്കമുള്ളതുമായ ആരാധനാലയങ്ങളുടെ സ്വഭാവത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു സ്വത്തിനെ വഖഫ് ആണെന്ന് നിർണ്ണയിക്കുന്ന ഇന്ത്യൻ കോടതി രീതിയാണ്. പണ്ടുമുതലേ കൈമാറി വന്നതും വാമൊഴിയായി ദാനം ചെയ്യപ്പെട്ടതുമായ വഖഫ് മുതലുകളുടെ സ്വഭാവം എഴുതപ്പെട്ട രേഖകളുടെ അഭാവത്തിൽ നിയമം അംഗീകരിക്കുന്ന വഴിയാണിത്. ചർച്ചുകളിലും ക്ഷേത്ര സ്വത്തുക്കളിലും ഇംപ്ലൈഡ് ട്രസ്റ്റ് എന്ന പേരിലും ആചാരം അഥവാ കസ്റ്റം എന്നീ സമാന രീതിയിൽ നിയമം ഇതേപോലെ അവയുടെ സ്വഭാവം നിലനിർത്തുന്നു. എന്നാൽ സർക്കാരുമായി തർക്കമുള്ള വഖഫുകളിൽ മാത്രം ഇനി ഇത്തരം നിയമരീതി ബാധകമാകില്ല എന്ന് പുതിയ ഭേദഗതി പറയുന്നു. ഇത് മുസ്ലിം സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വത്തിൽ സർക്കാർ കയ്യേറ്റം എളുപ്പമാക്കുന്നു. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വഖഫ് മുതലുകൾ ഇന്ത്യയിൽ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത് സർക്കാർ ഒത്താശയോട് കൂടിയാണ്. ലിമിറ്റേഷൻ ആക്ട്. ലിമിറ്റേഷൻ ആക്ട് എന്നത് നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ ലോസ്യൂട്ട് അനുവദിക്കാതിരിക്കുന്ന നിയമമാണ്. ഇന്ത്യയിലെ എല്ലാ മതസ്ഥരുടെയും സ്വത്തുക്കളിൽ ലിമിറ്റേഷൻ ആക്ട് നിലവിൽ ബാധകമല്ല. അവർക്ക് നിശ്ചിത കാലം കഴിഞ്ഞാലും അന്യാധീനപ്പെട്ട സമുദായ മുതലുകൾ തിരിച്ചുപിടിക്കാൻ കോടതിയെ സമീപിക്കാം. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം വഖഫ് ലിമിറ്റേഷൻ ആക്ടിന്റെ പരിധിയിൽ വരും. ഇതോടുകൂടി വഖഫ് കയ്യേറ്റങ്ങൾക്ക് കൂടുതൽ നിയമ പിന്തുണ വന്നു ചേരും. അതിനാൽ വഖഫിനുമേൽ കൂടുതൽ കയ്യേറ്റത്തിന് ഇടവെക്കും. വിശ്വാസ പരിശോധന എന്ന നിബന്ധന. ഇത് പ്രകാരം വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് മേൽ വിശ്വാസ പരിശോധന ഏർപ്പെടുത്തുന്നു. ഒരു പൗരന്റെ അടിസ്ഥാന അവകാശമാണ് അയാളുടെ സ്വത്തുക്കൾ അയാളുടെ ഇഷ്ടാനുസരണം ദാനം ചെയ്യുക എന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഇന്ത്യയിൽ സ്വന്തം മതത്തിലെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, അന്യമതസ്ഥരുടെ ആരാധന അടക്കമുള്ള ആവശ്യങ്ങൾക്കും അവർക്ക് ഇഷ്ടമുള്ളത് പ്രകാരം വിവിധതരം ദാനങ്ങൾ എത്രയോ കാലങ്ങളായി നടത്തുന്നു. എന്നാൽ വഖഫ് ദാനങ്ങൾ നൽകാൻ പുതിയ ഭേദഗതി പ്രകാരം ദാതാവ് മുസ്ലിം ആയാൽ മാത്രം പോരാ, പ്രസ്തുത വ്യക്തി 5 വർഷമായി ഇസ്ലാം മതം പിന്തുടരുന്നു എന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്യണം. ഇസ്ലാം മത നിയമത്തിൽ പോലും വഖഫ് ചെയ്യുന്ന വ്യക്തി ഇത്രകാലം മുസ്ലിം ആയിരിക്കണമെന്ന പരിധിയില്ല എന്നിരിക്കെ ഈ മാറ്റം ഇന്ത്യയിലെ മൊത്തം പൗരന്മാരുടെയും അവരുടെ സ്വകാര്യ സ്വത്തിലുള്ള കർത്തൃത്വത്തെ നിരാകരിക്കുന്നു. വഖഫ് ബോർഡിലെ അമുസ്ലിം പങ്കാളിത്തം. വഖഫ് ബോർഡിലും കേന്ദ്ര വഖഫ് കൗൺസിലിലും നിർണിതമായ അമുസ്ലിം പങ്കാളിത്തമാണ് മറ്റൊരു ഭേദഗതി. ഇന്ത്യയിൽ 1863 റിലീജിയസ് എൻഡോമെന്റ് ആക്ട് മുതൽ ഇന്ന് വരെ തുടർന്നു വരുന്ന രീതിയാണ് മതപരമായ മുതലുകളിൽ അതത് മതസമുദായങ്ങളുടെ നേതൃത്വത്തിലുള്ള മേൽനോട്ട സംവിധാനം.
മുസ്ലിങ്ങളുടെ ഇതിൽ വഖഫ് ബോർഡാണ്. അമുസ്ലിം പ്രാതിനിധ്യം കൊണ്ടുവരുന്നതോടുകൂടി മുസ്ലിം സമുദായത്തിന് വഖഫ് ബോർഡിന്മേലുള്ള വിശ്വാസ്യത ഇല്ലാതാകും. മതസമൂഹങ്ങളുടെ സ്വത്തിൽ രാഷ്ട്രം നേരിട്ട് ഇടപെടില്ല എന്ന ഇന്ത്യയിൽ 2 നൂറ്റാണ്ടായി തുടർന്നു വരുന്ന മതേതര തത്വം ഇതുവഴി പൂർണ്ണമായി റദ്ദു ചെയ്യപ്പെടുന്നു. ഭരണഘടനയുടെ 26-ാം വകുപ്പ് നൽകുന്ന ഉറപ്പിന്റെ ലംഘനത്തിലേക്ക് ഇത് നയിക്കുന്നു. waqf bill ആത്യന്തികമായി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷത്തെ അവരുടെ സ്വന്തം സ്വത്തുക്കൾ പോലും സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരായി കണക്കാക്കാൻ സന്നദ്ധമാവാത്ത ഒരു മനോഗതിയെ വെളിവാക്കുന്നു. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു സമുദായത്തിന്റെ സമ്മതവും അഭിപ്രായവും സ്വീകരിക്കാതെ അവരുടെ സ്വത്തുക്കൾ മേൽനോട്ടം നടത്താനുള്ള ഒരു സമ്പ്രദായം പരിഷ്കരിക്കുന്നത്. ചർച്ചുകൾക്കും ക്ഷേത്രങ്ങൾക്കും ഉൾപ്പെടെ ഇത്തരത്തിൽ കേന്ദ്ര നിയമം വരുന്നതിന് waqf act ജനസമ്മതി സൃഷ്ടിക്കുന്നു. ഒരു നൂറ്റാണ്ടിലധികമായി നിലനിന്ന ഭരണഘടനാപരവും മതേതര മൂല്യങ്ങളിലൂന്നിയതുമായ ഒരു സമീപനത്തിൽ നിന്ന് മാറി മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന വഖഫ് ഭേദഗതി വരും കാലങ്ങളിൽ ഇന്ത്യൻ ആധുനിക രാഷ്ട്രവും മതങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാറ്റമായിരിക്കുമെന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. waqf bill അതിനുള്ള ഒരു വാതിൽ തുറന്നിരുന്നു.